Bigg Boss.
ഇത്തവണ ആര്യന് അക്ബറിനെ കൂടാതെ വിശ്വസ്തരായ രണ്ടുപേരെ കൂടി കൂടെ കൂട്ടാം.
Okay Bigg Boss. നിന്റെ കൂടെ രണ്ടുപേരും കൂടി ഇനി കൂട്ടണം.
എൻ്റെ കൂടെ രണ്ടുപേര് കൂട്ടണം. എന്നിട്ടോ?
എന്നിട്ട് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട് ഫുഡ്. ആരെങ്കിലും പോയി വിളിച്ച് കൂട്ടാ. അക്ബർ ഉൾപ്പെടെ രണ്ടുപേര്.
അക്ബർ ഉൾപ്പെടെ രണ്ടുപേര്. അപ്പം ഇനി ഒരാളോട് വിളിക്കാൻ പറ്റുള്ളൂ.
ആര്യനും അക്ബറും വേറെ രണ്ടുപേരും, മൊത്തം നിങ്ങൾ 4 പേർ. ക്ലിയർ അല്ലേ?
ബിഗ് ബോസ് ക്ലിയർ ആണ്. ബിഗ് ബോസ് 4 പേര് മൊത്തം.
ഓക്കെ.
4 പേര്, ഞാനും നീയും രണ്ടുപേരും കൂടി. സാബു
ഇല്ല, ഞാൻ ഉൾപ്പെടെ രണ്ടുപേരെന്നല്ലേ പറഞ്ഞു. ഞാൻ ഉൾപ്പെടെ രണ്ടുപേരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനി ഒരാളിന് അർത്ഥമുള്ളൂ.
ആണോ?
ആ, 3 പേരെന്നാണ് ടോട്ടൽ.
നീ ഉൾപ്പെടെ രണ്ടുപേര്.
ഞാൻ ഉൾപ്പെടെ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഞാനും പിന്നെ ഒരാളും, അതാണ് അതിനർത്ഥം.
ഈ മലയാളം കാരണം കൺഫ്യൂസ് ആയല്ലോ. ഇനി മൂന്നോ നാലോ എനിക്ക് മനസ്സിലാവുന്നു.
ഇല്ലില്ല, ഞാൻ ഉൾപ്പെടെ രണ്ടുപേരെന്നല്ലേ പറഞ്ഞേ?
ആ
അങ്ങനെയല്ല പറഞ്ഞേ. അപ്പം ഇനി ഒരാളോട് വിളിക്കാം.
ഷുവറല്ലേ?
ഷുവർ. എന്ത്
ആര്യൻ പറയുന്നത് വ്യക്തമായി കേൾക്കുന്നില്ലേ?
പറഞ്ഞു. സോറി ബിഗ് ബോസ്, അത് മലയാളം.
ആര്യൻ, അക്ബർ, നിങ്ങൾ രണ്ടുപേരും കൂടാതെ വേറെ രണ്ടുപേർ കൂടി, മൊത്തത്തിൽ നിങ്ങൾ 4 പേർ.
ഓക്കെ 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 ഓക്കെ,
വ്യക്തമായോ?
വ്യക്തമായി.
ശരി.
രണ്ടുപേരാണ് പറഞ്ഞത്. ഞാനും നീയും രണ്ടുപേര്.
അക്ബർ ഉൾപ്പെടെ രണ്ടുപേരെന്ന് പറഞ്ഞാൽ
അക്ബറിന്റെ കൂടെ മൊത്തം 4. ഇപ്പൊ രണ്ടുപേരും ആരെ വിളിക്കേണ്ടത്? ഞാൻ വേണമെങ്കിൽ സാബുവിനെ പറഞ്ഞ വിളിക്കാം.
അങ്ങനെയാണെങ്കിൽ നാല് പേരെന്ന് പറഞ്ഞോ?
ആ ആ ആ ആ പറഞ്ഞു.
നാല് പേരെന്ന് പറഞ്ഞോ? നാലെന്നുള്ള വാക്ക് പറഞ്ഞോ?
നാലെന്ന് പറഞ്ഞു വാക്ക് പറഞ്ഞു. അതേ, നീ കൺഫ്യൂസ് ചെയ്തു. കറക്റ്റാണ് ഇപ്പോൾ.